ഷിരൂരിൽ മണ്ണിടിച്ചിൽ മരിച്ച അർജുന്റെ കുടുംബം അർജുന്റെ കൂടെ എപ്പോഴുമുണ്ടായിരുന്ന അർജുന്റെ ലോറിയുടെ ഉടമയായ മനാഫ്, ആ മനാഫിനെതിരെ കഴിഞ്ഞ ദിവസം നൽകിയ വലിയ ഒരു പരാതിയായിരുന്നു. ആ പരാതിക്കെതിരെ മനാഫ് വാർത്താ സമ്മേളനം നടത്തുകയും ആ കുടുംബത്തിനൊപ്പം തന്നെയാണ് താനെന്നും എന്തെങ്കിലും രീതിയിൽ അവർക്ക് മാനസികമായിട്ടുള്ള വയ്യായിക തൻ്റെ പ്രവൃത്തി കൊണ്ടോ സംഭാഷണം കൊണ്ടോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് മാപ്പ് പറയുന്നുവെന്നും മനാഫ് സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷേ അതുകൊണ്ടൊന്നും അർജുന്റെ കുടുംബത്തിന് തൃപ്തി വന്നിട്ടില്ല. അർജുന്റെ കുടുംബത്തിന് വലിയ രീതിയിലുള്ള സൈബർ ആക്രമണം ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ മനാഫിനെ പിന്തുണയ്ക്കുന്ന വ്യക്തികൾ അർജുന്റെ കുടുംബത്തിൻ്റെ നേർക്ക് സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്, അതിൻ്റെ പിറകിൽ മനാഫാണ് എന്ന് പറഞ്ഞുകൊണ്ട് അർജുന്റെ കുടുംബം പോലീസിന് പരാതി നൽകിയിരിക്കുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ മനാഫിനെതിരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്. കോഴിക്കോട് ചേവായൂർ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. മനാഫ് മതസ്പർദ്ധ ഉണ്ടാക്കാൻ ശ്രമിച്ചുവെന്നും കുടുംബത്തെ അവഹേളിച്ചുവെന്നും ആരോപിച്ചുകൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്. ഇക്കാര്യത്തെക്കുറിച്ച് മനാഫിനോട് സംസാരിച്ചു. മനാഫ് പറഞ്ഞത്, ഞാൻ ഒരിക്കലും അർജുന്റെ കുടുംബത്തിനോട് മോശമായി സംസാരിച്ചിട്ടില്ല. കേസെടുത്തോട്ടെ, ശിക്ഷിച്ചോട്ടെ, അങ്ങനെ കേസെടുത്താലും ശിക്ഷിച്ചാലും അർജുന്റെ കുടുംബത്തോടൊപ്പം തന്നെയായിരിക്കും ഞാൻ എന്നാണ് മനാഫ് പറഞ്ഞത്.
ഭാരതീയ ന്യായ സംഹിത വകുപ്പ് 190, കേരള പോലീസ് ആക്ട് വകുപ്പ് 120O എന്നിവ പ്രകാരമാണ് ലോറി ഉടമയുടെ സഹോദരൻ മനാഫിനെതിരെ കേസെടുത്തത്. മതസ്പർദ്ധയും രാഷ്ട്രീയ വൈര്യവും ഉണ്ടാക്കി കലാപാഹ്വാനത്തിന് ശ്രമിച്ചു, അർജുന്റെ കുടുംബത്തിനെ സാമൂഹ്യ മാധ്യമത്തിൽ അവഹേളിക്കാൻ ശ്രമിച്ചു തുടങ്ങിയ കുറ്റങ്ങൾ ചാർത്തിയാണ് കേസ്. അർജുന്റെ കുടുംബത്തിനെതിരെ നടക്കുന്ന രൂക്ഷമായ സൈബർ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ അർജുന്റെ സഹോദരി അഞ്ജു ഇന്നലെ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. ആ പരാതി പരിശോധിച്ചാണ് ചേവായൂർ പോലീസ് കേസെടുത്തത്. താൻ മതസ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിൽ പ്രവർത്തിച്ചിട്ടില്ലെന്ന് മനാഫ് വ്യക്തമാക്കി.
ഞാൻ ഇവർക്ക് അനുകൂലമായിട്ടാണ് ഈ സമയം വരെ നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്കെതിരെ എന്ത് കേസ് വന്നു കഴിഞ്ഞാലും ഞാൻ ഓരോ കൂടെ തന്നെ ഉള്ളത്. അവരെന്നെ ഇപ്പം എങ്ങനെ കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും ഒക്കെ ഞാൻ ഓരോ കൂടെ തന്നെ. ഞാൻ പൊതുസമൂഹത്തിനോട് പറഞ്ഞത്, അവരാരെങ്കിലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട്, പലവട്ടം ഞാൻ പറഞ്ഞ കാര്യമാണ്, ഒരിക്കലും ഓലെ ആക്രമിക്കരുത്, ഓർക്കെതിരെ ഒരു കമൻ്റ് ഇടരുത് എന്ന് തന്നെയാണ് പറഞ്ഞത്.
മനാഫിനെതിരെ ആരോപണം ഉന്നയിച്ച് അർജുന്റെ കുടുംബം കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. പിന്നാലെ ആരോപണങ്ങൾ നിഷേധിച്ച് അർജുന്റെ കുടുംബത്തോട് മാപ്പ് പറഞ്ഞു. ഇന്നലെ മനാഫ് മാധ്യമങ്ങളെ കണ്ടു. അതിന് പിന്നാലെയാണ് സൈബർ ആക്രമണത്തെക്കുറിച്ചുള്ള പരാതിയിൽ മനാഫിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. Kerala Vision News, Kozhikode.